മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. മുക്കാട്ടുപടിയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചങ്ങനാശ്ശേരി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മുക്കാട്ടുപടിയിൽ പര്യടനം തുടങ്ങി. അരമല, കിളിമല വഴി നാലുകോടി, കൊല്ലപുരം, പുത്തൻകാവ്, കണ്ണാട്ടുഭാഗം, ഒറവക്കൽ, കൊച്ചുപള്ളി, തയ്യാട്, പൊടിപ്പാറ, മച്ചിപ്പള്ളി, സുന്ദരിപ്പടി ചന്ത വഴി പായിപ്പാട് മുക്കാഞ്ഞിരത്ത് പര്യടനമെത്തി. തുടർന്ന് പാറ, കീഴടി വഴി വെള്ളാപ്പള്ളി, ചെറുവള്ളി വഴി അമ്പിയിൽമൂല കോട്ടമുറിയിലും പര്യടനമെത്തി.
ഞാനിപ്പോ ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ നിന്ന് ഞാൻ പറഞ്ഞു രാവിലെ, കുട്ടനാടിന്റെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളമാണ്. ചങ്ങനാശ്ശേരിയുടെ പ്രശ്നം കുടിവെള്ളമാണ്. അതെ, ഇവിടെ അത് തന്നെയാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ എന്നെ എംപി ആക്കിയാൽ കേരളത്തിലെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്ന് ചങ്ങനാശ്ശേരിയുടെയും കുട്ടനാടിന്റെയും ദാഹം ഞാൻ ശമിപ്പിക്കും. ഇത് പറയാൻ അപ്പുറം നിൽക്കുന്നവന്മാർക്ക് നട്ടെല്ലുണ്ടോ? പറയാൻ പറ്റൂ? ഒരു മുട്ടുസൂചി നാട്ടുകാർക്ക് കൊടുക്കാമെന്ന് പറയാനുള്ള ത്രാണിയുണ്ടോ? ഞാൻ പറയും, ഞാൻ പറഞ്ഞാൽ ചെയ്യും. ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇത് ചെയ്യും. ഞാൻ പറയുന്ന വാക്ക് നടപ്പിലാക്കാൻ അന്തസ്സുള്ള, ആണത്തമുള്ള, ആർജവമുള്ള രാജ്യം ഭരിക്കുന്ന ആണുങ്ങളുണ്ട് ഈ നാട്ടിൽ.
അമര, ആശാരിമുക്ക്, പ്ലാന്തോട്ടം, ചെമ്പുംപുറം, കൈലത്തുപടി, പുലിക്കോട്ടുപടി, കുന്നുംപുറം, നാൽക്കവല, വിത്തിരിക്കുന്ന്, കോളനിപ്പടി, മാനില, വഴിപാടി, മാടപ്പള്ളി, പെരുമ്പനച്ചി, നടക്കപ്പാടം എന്നിവിടങ്ങൾ പിന്നിട്ട് തെങ്ങണയിൽ സ്വീകരണ പര്യടനം സമാപിച്ചു. എൻഡിഎ നേതാക്കൾ പര്യടനത്തിന് നേതൃത്വം നൽകി. CD net news, Mavelikkara.